യാത്രകളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? അതെ, കുഞ്ഞു കുഞ്ഞു യാത്രകൾ ചെയ്യാൻ ഇഷ്ടമുണ്ടാവും. ഈ യാത്ര ചെയ്യുമ്പോൾ എത്ര പേരാണ് ഈ യാത്രയിൽ എൻ്റെ ഉമ്മച്ചിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ, ഈ യാത്ര എൻ്റെ ഉമ്മച്ചിക്കും കൂടെ ഒരു സമാധാനമായിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്നവർ? അതെ, യാത്രകൾ ഒറ്റയ്ക്ക് ചിലർ പറയുന്നുണ്ട്, ഞങ്ങൾ വൈബിന് ആണുങ്ങൾ മാത്രമേ പോവുള്ളൂ, ആ ഗ്യാങ്ങിലോട്ട് ഒരിക്കലും വീട്ടിലിരിക്കുന്ന സ്ത്രീകളെ ഞങ്ങൾ കൊണ്ടുപോകത്തില്ല, ആ ബൈക്ക് ഇങ്ങനെ റേസ് ചെയ്യുന്നത് ഞങ്ങൾ ആണുങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം പറഞ്ഞിട്ടുള്ള കാര്യമാണ്, പെൺകുട്ടികളെ ഞങ്ങൾ കൊണ്ടുപോകത്തില്ല, ഞങ്ങൾ ഫ്രണ്ട് സർക്കിളായിട്ട് മാത്രമേ കറങ്ങത്തുള്ളൂ. ഈ ഒരു ആറ്റിറ്റ്യൂഡ് നല്ലതാണോ? എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളതാണ്. അതെ, ഹാപ്പിനെസ് എപ്പോഴും എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു കാര്യമാണ് സന്തോഷമായിട്ടിരിക്കുക എന്ന് പറയുന്നത്. സോ നിങ്ങൾക്ക് ഇറങ്ങിക്കോ, ഫ്രണ്ട്സുമായിട്ടുള്ള സമയം നിങ്ങൾ അവരോട് ചിലവഴിച്ചു. പക്ഷെ എപ്പോഴും അങ്ങനെ ആകരുത്. ചിലപ്പോഴൊക്കെ വീടിൻ്റെ ഉള്ളിലിരിക്കുന്ന ഭാര്യയും കൊണ്ടും പുറത്തു പോകാൻ പറ്റണം. അതിൻ്റെ ഉള്ളിൽ ഉമ്മച്ചിയും കൂടെ കയറ്റാൻ പറ്റിയാലോ? അൽഹംദുലില്ലാ അല്ലേ? നിങ്ങൾ കുടുംബമായിട്ട് യാത്ര ചെയ്യുന്ന യാത്രകളെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കിയേ. എല്ലാവരും കൂടെ സന്തോഷമായിട്ട് ഒരു ചെറിയൊരു സ്ഥലമാണ് എടുത്തിട്ടുള്ളത്. ഒരു ചെറിയൊരു മലഞ്ചെരുവിൽ പോയിട്ട് വരാമെന്ന് നിയത്താക്കി എല്ലാവരും കൂടെ സന്തോഷമായിട്ട് യാത്രയ്ക്ക് പോവാണ്. ആ ഒരു യാത്രയിൽ അവിടെ സന്തോഷിക്കുന്നത് നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ ഭാര്യ, നിങ്ങളുടെ കുട്ടികൾ, നിങ്ങളുടെ ഉമ്മ, ഇവരിത്രയും പേര്, ഉപ്പ, ഇങ്ങനെ അടങ്ങി എല്ലാവരും സന്തോഷിക്കുകയാണ്. സോ ഇവരുടെയൊക്കെ മുഖത്തൊന്ന് നോക്കണം. ആ സമയത്ത് കിട്ടുന്ന ആ ഒരു പവറില്ലേ, അവരുടെ ആ ഒരു, അവർ ചിരിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടാവണം. അവർ ചിരിക്കുന്നത് കണ്ടിട്ട് നിങ്ങൾക്കുള്ളിലൊരു വൈബ്രേഷൻ വരണം. സോ അൽഹംദുലില്ലാ, ഞാൻ കാരണമല്ലേ എൻ്റെ ഉമ്മച്ചി ചിരിച്ചത്, ഞാൻ കാരണമല്ലേ എൻ്റെ ഉപ്പ ചിരിച്ചത്, ഞാൻ കാരണമല്ലേ എൻ്റെ കൂടെ ഉള്ളവൾ ചിരിച്ചത് എന്ന് പറയുന്നൊരു തോട്ട് നിങ്ങളിലോട്ട് വളർന്നു വരുന്നുണ്ടെങ്കിൽ ആസ് എ ഹ്യൂമൻ ബീങ് നിങ്ങൾ പൊളിയാണ്. അതെ, ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് എൻ്റെ ഭാര്യയാണ്, എനിക്കൊരു ട്രാവൽ പോകണമെങ്കിൽ ഞാൻ അവളോടെ പോവുള്ളൂ എന്ന് ചിന്തിക്കണം. അല്ലാണ്ട് ഈ എന്താ പറയുക, ഞാൻ പഴയതുപോലെ ആ ബൈക്ക് ഉരുട്ടിക്കൊണ്ട് എൻ്റെ ഫ്രണ്ട്സിനൊപ്പം മാത്രം ട പാടിക്കൊണ്ട് പോകും എന്ന് പറയുന്നൊരു നിയ്യത്ത് നിങ്ങളെടുത്ത് മാറ്റിക്കൊണ്ട് നിങ്ങൾ ഫാമിലിയിലൂടെ യാത്ര ചെയ്യേ. ഉമ്മച്ചിയും എല്ലാവരും കൂടെ ഉള്ള ബന്ധുക്കളൊക്കെ ഉള്ളതാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പൊ പുതിയ പരിപാടിയാണ് ട്രാവലറൊക്കെ കിട്ടും അല്ലെ, 17 സീറ്റ് 15 സീറ്റ് എന്നൊക്കെ പറയണം. ആ സീറ്റിൻ്റെ ഉള്ളിൽ നമ്മളെ ഫാമിലിയിൽ അത്യാവശ്യം വേണ്ടപ്പെട്ട എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് എല്ലാവരും ഷെയർ ചെയ്തുകൊണ്ട് കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങളൊക്കെ എടുത്തിട്ട് ആഹാരമൊക്കെ അത്യാവശ്യം ഉണ്ടാക്കി വെച്ചുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് യാത്ര പോകണം. ആ യാത്ര നമ്മളെ ഒന്ന് റിഫ്രഷ് ചെയ്യിപ്പിക്കും, നമുക്കൊരു ഉന്മേഷം തരും. എന്നും വീടിൻ്റെ ഒന്നുള്ളിൽ അടഞ്ഞിരിക്കുന്നതല്ലേ. പലപ്പോഴും പറയലുണ്ട് ഭാര്യ, എനിക്ക് ഈ ലോകം വിട്ട് നാല് ചുവര് വിട്ട് വേറെ ലോകം ഇല്ലേ എനിക്ക് എന്ന് ചോദിക്കുന്നതിന് മുമ്പ് നിങ്ങളൊന്ന് തയ്യാറായിക്കൊള്ളുക കുഞ്ഞു കുഞ്ഞു യാത്രകൾക്ക് വേണ്ടിയിട്ട്. അതെ, ചെറിയ മലഞ്ചെരുവുകൾ നോക്കി, അല്ലെങ്കിൽ ചെറിയ കടലിൻ്റെ തീരം നോക്കി, അങ്ങനെ തന്നെ കുഞ്ഞു കുഞ്ഞു ഡെസ്റ്റിനേഷൻ. ഒരുപാട് ദൂരത്തൊന്നും പോകാൻ പറ്റിയില്ലെങ്കിൽ വേണ്ടോ, അടുത്തൊക്കെ മതി. മുറ്റത്തെ മുല്ലയ്ക്ക് മണമുണ്ടെന്ന് അവരെ കൊണ്ടൊന്ന് കാണിച്ചു കൊടുക്ക്. അവർ പറയട്ടെ നിങ്ങൾ പൊളിയാണെന്ന്. എൻ്റെ അനുഗ്രഹം.